അക്കര പച്ചയിലെ അഞ്ജന ചോലയിലെ ആയിരം ഇതളുള്ള പൂവേ, ആർക്കു വേണ്ടി വിടർന്നു നീ അല്ലിപ്പൂവേ? അക്കര പച്ചയിലെ അഞ്ജന ചോലയിലെ ആയിരം ഇതളുള്ള പൂവേ, ആർക്കു വേണ്ടി വിടർന്നു നീ അല്ലിപ്പൂവേ? പറുദീസയിലെ പകുതി വിരിഞ്ഞൊരു പാതിരാമലർ തേടി, പറുദീസയിലെ പകുതി വിരിഞ്ഞൊരു പാതിരാമലർ തേടി, ഈ വഴി അരികിൽ വന്നു നിൽക്കുമോ ഇടയ പെൺകൊടി ഞാൻ, ഇടയ പെൺകൊടി ഞാൻ. അക്കര പച്ചയിലെ അഞ്ജന ചോലയിലെ ആയിരമിതളുള്ള പൂവേ, ആർക്കു വേണ്ടി വിടർന്നു നീ അല്ലിപ്പൂവേ? തിങ്കൾ കലയുടെ തേരിറങ്ങിയ തിരുഹൃദയ പൂങ്കാവിൽ, തിങ്കൾ കലയുടെ തേരിറങ്ങിയ തിരുഹൃദയ പൂങ്കാവിൽ പൂത്തു വന്നത് പൊൻകതിരോ പുഞ്ചിരിയോ പൂമിഴിയോ, പുഞ്ചിരിയോ പൂമിഴിയോ? അക്കര പച്ചയിലെ അഞ്ജന ചോലയിലെ ആയിരമിതളുള്ള പൂവേ, ആർക്കു വേണ്ടി വിടർന്നു നീ അല്ലിപ്പൂവേ? ശരപൊളി മുത്തുകൾ വാരി തൂകിയ ശരോണിലെ സന്ധ്യകളിൽ, ശരപൊളി മുത്തുകൾ വാരി തൂകിയ ശരോണിലെ സന്ധ്യകളിൽ, യെരുശലേം കന്യക പോലെ വിരുന്നു വന്നവളാണു ഞാൻ, വിരുന്നു വന്നവളാണു ഞാൻ. അക്കര പച്ചയിലെ അഞ്ജന ചോലയിലെ ആയിരമിതളുള്ള പൂവേ, ആർക്കു വേണ്ടി വിടർന്നു നീ അല്ലിപ്പൂവേ?